തെന്നിന്ത്യൻ സിനിമയാകെ നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് ഷംന കാസിം. മലയാളിയാണെങ്കിലും തെലുങ്കിലും തമിഴിലുമെല്ലാം സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച നായിക അഭിനയത്തിന് പുറമെ ഡാൻസിലും പ്രതിഭ തെളിയിക്കാൻ ഷംനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ അടുത്തിറങ്ങിയ മഹേഷ് ബാബു ചിത്രത്തിലെ ഷംനയുടെ ഡാൻസ് വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ വിശ്വാസത്തിന്റെ പേരിൽ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നതിനെക്കുറിച്ചും സ്റ്റേജ് ഷോകൾ കാരണം അവസരങ്ങൾ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും തുറന്നു പറയുകയാണ് നടി. വിശ്വാസത്തിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഞാൻ 5 നേരവും നിസ്കരിക്കാറുണ്ട്. ഷൂട്ടിന് പോയാലും നോമ്പ് മുടക്കാറില്ല. എൻ്റെ പങ്കാളിയും വിശ്വാസിയാണ്. വിശ്വാസം മനസ്സിലല്ലേ. ഈയിടെ ഞാൻ ഉംറയ്ക്ക് പോയിരുന്നു. എൻ്റെ വിശ്വാസങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒരിക്കലും മറന്നിട്ടില്ല. ജീവിതം അന്നും ഇന്നും ഒരുപോലെ പോകുന്നു എന്നാണ് ഷംന കാസിം പറയുന്നത്. അതേസമയം ഡാൻസർ എന്ന ലേബൽ കാരണം തനിക്ക് മലയാള സിനിമയിൽ അവസരങ്ങൾ നഷ്ടമായതിനെക്കുറിച്ചും ഷംന കാസിം സംസാരിക്കുന്നുണ്ട്. സ്റ്റേജ് ഷോ കുറയ്ക്കണം, അതുകൊണ്ടാണ് അവസരം കുറയുന്നതെന്ന് എത്രയോ പേർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനൊരു രീതി മലയാളത്തിലുണ്ടായിരുന്നുവെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എപ്പോഴും സ്റ്റേജിൽ കാണുന്നതുകൊണ്ട് അഭിനയിപ്പിക്കാൻ പലർക്കും താല്പര്യമില്ലായിരുന്നുവെന്നാണ് ഷംന കാസിം പറയുന്നത്. എന്നാൽ തമിഴ് തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് അപ്പോഴും അവസരങ്ങൾ കിട്ടുന്നുണ്ടായിരുന്നു എന്നാണ് ഷംന പറയുന്നത്. അവർ സിനിമയും തന്നു സ്റ്റേജ് ഷോകളും തന്നുവെന്ന് താരം പറയുന്നു. ചിന്താമണി കൊലക്കേസിലെ ഭാവനയുടെ റോളാണ് തെലുങ്കിൽ ആദ്യമായി ചെയ്തത്. ഇഷ്ക്, ജോസഫ് തുടങ്ങിയ മലയാളം സിനിമകളുടെ തമിഴ് തെലുങ്ക് പതിപ്പുകളിലും നായികയായെന്നും ഷംന ചൂണ്ടിക്കാണിക്കുന്നു. മലയാളത്തിൽ ഒരവസരം വന്നപ്പോൾ സ്റ്റേജ് ഷോ കുറയ്ക്കണമെന്ന് ഒരു വലിയ സംവിധായകൻ എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ രീതികളൊക്കെ മാറിയില്ലേ? വലിയ താരങ്ങൾ വരെ അവതാരകരായി. അന്ന് അവരൊക്കെ പറയുന്നത് കേട്ടിട്ട് നൃത്തം ചെയ്യാതിരുന്നെങ്കിൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് നൃത്തവുമില്ല സിനിമയുമില്ലെന്ന അവസ്ഥയിൽ വീട്ടിലിരിക്കേണ്ടി വന്നേനെ എന്നാണ് ഷംന പറയുന്നത്. ഒരു കാലത്ത് മലയാളം സിനിമകൾ ചെയ്യാത്തതിൽ വളരെ വിഷമിച്ചിരുന്നു. പിന്നീട് ഇതിലൊന്നും കാര്യമില്ലെന്ന് മനസ്സിലാക്കി. നൃത്തമാണ് എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത്. ഭാവിയിൽ ഡാൻസ് സ്കൂൾ തുടങ്ങണമെന്നുണ്ട്. അതുപോലെ എല്ലാ കാലത്തും Shamna Kasim on the stage എന്ന് പറയുന്നത് കേൾക്കണമെന്നും ഷംന കാസിം പറഞ്ഞു. ഈ അടുത്താണ് ഷംന വിവാഹിതയായതും അമ്മയായതുമൊക്കെ. ഷാനിദ് ആസിഫ് അലിയാണ് ഷംനയുടെ ഭർത്താവ്. ഇരുവർക്കും ആൺകുഞ്ഞു പിറന്നത് ഈ അടുത്താണ്. ഹംദാനാണ് ഷംനയുടെ മകൻ. മകൻ വന്നതോടെ ജീവിതം മാറിയെന്നാണ് ഷംന പറയുന്നത്. വിവാഹം കഴിക്കാൻ വൈകിപ്പോയെന്നാണ് ഷംനയുടെ അഭിപ്രായം. വിവാഹശേഷവും അഭിനയത്തിൽ സജീവമാണ് ഷംന. ഗർഭകാലത്ത് സിനിമയിൽ നിന്നും ചെറിയ ഇടവേളയെടുത്ത ഷംന ഈ അടുത്തിറങ്ങിയ മഹേഷ് ബാബു ചിത്രത്തിലൂടെയാണ് തിരിച്ചുവരവ് നടത്തിയത്. കുഞ്ഞ് ജനിച്ച് 50 ദിവസത്തിന് ശേഷം വീണ്ടും അഭിനയിക്കാൻ പോയതിനെ പറ്റിയും നടി മനസ്സ് തുറന്നു. എല്ലാത്തിനും പിന്തുണയുമായി ഭർത്താവ് കൂടെ നിൽക്കുന്നതാണ് അഭിനയിക്കാൻ വരാൻ കാരണം. എന്നാൽ ഒന്നും അറിയാതെ തന്നെ വിമർശിക്കുന്നവർ നിരവധിയുണ്ടെന്നാണ് നടി പറയുന്നത്. ഡെവിൾ എന്ന പുതിയ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് കുടുംബജീവിതത്തെക്കുറിച്ചും നടി പറഞ്ഞത്. ഈ സിനിമ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സിനിമ തുടങ്ങിയ സമയത്താണ് ഞാൻ വിവാഹിതയാവുന്നത്. അതിൽ അഭിനയിക്കുമ്പോൾ ഞാൻ ഗർഭിണിയാവുകയും ചെയ്തു. മാത്രമല്ല 5 മാസം ഗർഭിണിയായിരിക്കുമ്പോൾ സിനിമയിലൊരു പാട്ടിൽ അഭിനയിച്ചു.
ക്ലൈമാക്സ് ചെയ്യുമ്പോൾ എനിക്ക് 6.5 മാസമായി. ഞാൻ ഗർഭിണിയായിരിക്കുന്നതുകൊണ്ട് എത്രയും വേഗം ഈ പ്രൊജക്ട് തീർക്കണം. അതുകൊണ്ട് സിനിമയിലെ നായകൻ സിദ്ധാർത്ഥ് അടക്കമുള്ളവർ എനിക്ക് വേണ്ടി ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. ഇതോടെ അവരുടെ ബാക്കി പടങ്ങളുടെ ഡേറ്റ് ക്ലാഷായി. അവരോടൊക്കെ പൂർണ്ണ ഗർഭിണിയാണെന്ന് പറഞ്ഞതോടെ ഇത്രയും പെട്ടെന്ന് അവർ ഗർഭിണിയായോ എന്നോർത്ത് ഞെട്ടി. ഇപ്പോൾ പടം റിലീസ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിനൊപ്പം ഇരിക്കുകയാണ്. ആ സിനിമാ പാട്ടുകൾ കാണുമ്പോൾ ഞാൻ ഗർഭിണിയായിരുന്നല്ലോ എന്നോർക്കും. പിന്നെ ഞാനും കുഞ്ഞിനെ വയറ്റിലിട്ട് അഭിനയിക്കുമ്പോൾ വേറൊരു ഫീലാണ് തോന്നുന്നതെന്നും നടി പറഞ്ഞു. പിന്നെ ഞാൻ ശരിക്കും ഗർഭിണിയായതോടെ ആ സിനിമയുടെ ചില ഡയലോഗുകളും അദ്ദേഹം മാറ്റി. ഗർഭകാലം കൂടി അദ്ദേഹം അതിൽ ആഡ് ചെയ്തു. അങ്ങനെ സിനിമ എനിക്ക് വളരെ സ്പെഷ്യലാണെന്നും ഷംന കൂട്ടിച്ചേർത്തു. പ്രസവത്തിന് ശേഷം അഭിനയിക്കാൻ വന്നതിന് പ്രധാന കാരണം തൻ്റെ മമ്മിയുടെ പിന്തുണയാണ്. എൻ്റെ ശക്തിയെന്ന് പറയുന്നത് മമ്മിയാണ്. ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നതിനടക്കം കാരണം അവരുടെ സപ്പോർട്ടാണ്. എന്നാൽ കല്യാണത്തിന് ശേഷം ഞാൻ പേടിച്ചിരുന്നു. എൻ്റെ അമ്മയെപ്പോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ എനിക്ക് കിട്ടുമോ എന്ന് അറിയില്ലല്ലോ. പക്ഷേ എല്ലാത്തിനും ഞാൻ എൻ്റെ ഭർത്താവിനോട് നന്ദി പറയുകയാണ്. പ്രസവം കഴിഞ്ഞ് 50 ദിവസത്തിനുള്ളിൽ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ ഇറങ്ങി. ഇതുപോലൊരു ഭർത്താവിനെ കിട്ടിയതോടെ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടു. പുള്ളിയുടെ സപ്പോർട്ടില്ലാതെ എനിക്കൊരിക്കലും തിരിച്ചു വരാൻ സാധിക്കില്ലായിരുന്നു. കാരണം അത്രയും ചെറിയ മകനാണ് ഞങ്ങൾക്കുള്ളത്. എനിക്കും അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഒന്നും അറിയാതെ പ്രതികരിക്കുന്ന ആളുകളുമുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ ചിലർ എന്നെപ്പറ്റി കമൻറ്റുകളുമായി വന്നിരുന്നു. നിങ്ങളെ കണ്ടാൽ ഒരു പന്നിക്കുട്ടിയെ പോലെയുണ്ടല്ലോ എന്നൊക്കെ കമൻ്റ് ഇടുന്നവരുണ്ട്. ഞാനിപ്പോൾ ഒരു കുഞ്ഞിൻ്റെ അമ്മയാണെന്ന് മനസ്സിലാക്കണം. നടിമാരെല്ലാവരും ഗർഭിണിയാവുകയും പ്രസവിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ചിലർ വളരെ പെട്ടെന്ന് മെലിഞ്ഞ് പഴയ രൂപത്തിലേക്ക് വരും. എന്നാൽ എല്ലാവരും ഒരുപോലെയല്ലല്ലോ. പക്ഷേ ആത്മവിശ്വാസമാണ് എല്ലാത്തിനും ശക്തി. മോശം പറയുന്നവരും നല്ലത് പറയുന്നവരുമായി കാഴ്ചക്കാരിൽ രണ്ട് തരം ആളുകളുണ്ടാവും. അതിൽ പോസിറ്റീവായി പറയുന്നവർക്ക് വേണ്ടി അഭിനയിക്കുകയാണ് വേണ്ടതെന്ന ആത്മവിശ്വാസത്തിലാണ് താൻ വീണ്ടുമെത്തിയതെന്ന് ഷംന പറഞ്ഞു.